കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. wadakkanchery നഗരസഭ പത്താംകല്ല് 20-ാം ബൂത്തിൽ കുളങ്ങരത്തറയിൽ അബ്ദുൾ അസീസ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. മുൻ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ട്രഷററായിരുന്നു അബ്ദുൾ അസീസ്. BJP Thrissur ജില്ലാ കമ്മിറ്റി അംഗം ബാബു ആർ വാര്യർ ഷോൾ അണിയിച്ച് സ്വാഗതം ചെയ്തു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം സെക്രട്ടറി അനിൽകുമാർ മുണ്ടത്തിക്കോട്, ഏരിയ പ്രസിഡന്റ് രഞ്ജിത്ത്, 20-ാം booth president Subramanian, booth general secretary Udayakumar, advocate Vishnudev, Sivadasan എന്നിവർ പങ്കെടുത്തു.
നല്ലൊരു സംഘടന എനിക്ക് ബോധ്യം വന്നു. പിന്നെ ഇതിപ്പോൾ ജാതി, മുസ്ലിം, ക്രിസ്ത്യാനി, ഹിന്ദുക്കൾ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളൊരു പാർട്ടിയാണ്. പലരും ഇത് പല റോളും സംസാരിക്കും, അത് ഇത് സംഘടന വലുതാക്കാൻ. ഇതങ്ങനല്ല, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, എല്ലാവരും അടങ്ങിയിട്ടുള്ള ഒരു ജനതാ പാർട്ടിയാണ് BJP.
VCV news, Vadakkanchery.